പേര് ദർഫാനാണ് വയസ് ദർഫാരി അനിയനും ഉമ്മയും മാത്രമേ ഉള്ളൂ വാർത്ത മരണം പറ്റി പിന്നെ വല്യപ്പ് അങ്ങനെ കുറെ കസിൻസും ഉണ്ട് അവിടെ അബുദാബിയിലെ എം എൽ എം പിന്നെ ഉറക്കി വന്നു ഇപ്പൊൾ അത് പോകാൻ പറ്റുമോ അതൊക്കെയാണ് ഇല്ല ബ്രോ ഞാൻ മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പെണ്ണാടാൻ പോയതാണ് എന്നെ പോലെ തന്നെ ഈ ദർഫയുടെ ലൈഫിൽ എൻ്റെ കാര്യം അറിയാമല്ലോ എൻ്റെ എൻഗേജ്മെൻ്റ് ആയി എൻ്റെ കാര്യങ്ങളൊക്കെ ഇടങ്ങിപ്പോയി അതുപോലെ ലൈഫിലും സെയിം സിറ്റുവേഷൻ കാര്യം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് പിന്നാടാൻ പോയ ശേഷം രണ്ടായിരത്തി ഇരുപതിലെന്തോ അവരുടെ ഏതൊരു എൻഗേജ്മെന്റ് നടത്തി അങ്ങനെ അത് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എന്റെ സെയിം സെയിം അവസ്ഥ എന്റെയും ഇങ്ങനെ തന്നെയായിരുന്നു എനിക്കറിയാലോ എല്ലാവർക്കും അറിയാം അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തമ്മിൽ ഈ റമലാ മാസം കണ്ടു സംസാരിച്ചു അങ്ങനെയൊക്കെയുള്ള ഒരു ആയിരുന്നു പിന്നെ അത് കല്യാണത്തിലേക്കായി വലിയ സ്റ്റോറിയാണ് രസമുള്ള സ്റ്റോറിയാണ് അതെ അതെ കല്യാണം ഹൗസ് വാർമിങ്ങൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് പറയാൻ പാടില്ലാന്ന് പറഞ്ഞു നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാകുന്ന കാര്യങ്ങൾ പബ്ലിക്ക് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യണ്ടതെന്ന് പറയുന്നത് കാര്യം ഈ കറുത്ത കണ്ണുകൾ നമ്മുടെ ലൈഫിൽ ഈ ഞാൻ വിശ്വസിക്കുന്നുണ്ടത് കണ്ണേർ കിട്ടുക എന്നൊക്കെ ഒരു അത് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് ചിലപ്പോൾ ഉണ്ടാകുന്ന കാര്യമാണ് കാര്യം നല്ല നല്ല കണ്ണുള്ള ആളുകളും മോശം അവൻ രക്ഷ കൊടുക്കുക അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട് അപ്പോൾ നെഗറ്റീവ് എനർജി ഈ ലോകത്തുണ്ട് പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നെഗറ്റീവ് ഉണ്ട് അപ്പോൾ നെഗറ്റീവ് ആകേണ്ട കാലത്താണ് ഞാനത് ഉള്ളത് ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരടുത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ എല്ലാം ഷെയർ ചെയ്യാറുണ്ട് അത് മീഡിയയിൽ കുറേ എനിക്ക് മനോക്ക എൻ്റെ സുഹൃത്തുക്ക മനോക്കെ എപ്പോഴും എൻ്റെ നാട്ടുകാരുടെ ചെറുപ്പം കൊണ്ട് വരുന്ന കാലമൊക്കെയാണ് അപ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞ് ഭയങ്കര സന്തോഷമുണ്ട് താങ്ക് യു അതൊക്കെയാണ് പറയാനുള്ളത് പ്രേക്ഷകരോട് എന്താ പറയുന്നത് ഒന്നും പറയാനുള്ള കുറവ് എല്ലാവരും ഹാപ്പി സന്തോഷത്തോടെ സന്തോഷമായിരിക്കുക ആരും തികഞ്ഞവരില്ല എല്ലാവർക്കും ഒരുപാട് കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും അപ്പോൾ കുറ്റം പറയാനും തള്ളി പറയാനുള്ള കാര്യം ചിന്തിക്കുമ്പോൾ സ്വയം നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക അത് നമ്മൾ നമ്മുടെ വീട്ടിൽ പ്രശ്നമുണ്ടായിട്ട് പുറത്തുള്ള വീട്ടിലെ പ്രശ്നം തീർക്കാൻ പോവാതെ കാലിൽ മന്തമുള്ളവൻ ഞണ്ടുള്ളവനെ കളിയാക്കുന്ന പോലെ ഇരിക്കുക നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക അവനവനും അങ്ങോട്ട് കാര്യം നോക്കി ജീവിച്ചാൽ മതി